ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിന് തുടക്കമാണ് അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P എമ്മിന്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിലേക്ക് വഴിതെളിക്കും. ഇക്കാര്യം ഓർത്തുവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. പി വി അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം യു ഡി എഫ് ചർച്ച ചെയ്യുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിയമസഭാ സമ്മേളനത്തിന്റെ ആരംഭത്തിൽ തന്നെ എന്തു നിലപാടെടുക്കണമെന്ന് ചർച്ച നടത്തുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.
ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിന്റെ തുടക്കമാണ് സി പി വി അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനം. സി പി എമ്മിന്റെ ശിഥിലീ ജീർണതയുടെ അത് നേരത്തെ ആരംഭിച്ചതാണ്. സി പി എമ്മിന്റെ ജീർണത നേരത്തെ ആരംഭിച്ചതാണ്. സി പി എമ്മിന്റെ ജീർണത ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിലേക്ക് വഴിതെളിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്.
അല്ല, അത് യു ഡി എഫ് ചർച്ച ചെയ്യും. ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്. ആ, ഇന്ന് രാവിലെ ഇത് സംബന്ധിച്ച് ആ, പത്രക്കാരോട് സംസാരിക്കുന്നതിന് മുമ്പ് ആ, പ്രതിപക്ഷ നേതാവിനോട് ഞാൻ സംസാരിച്ചിരുന്നു, മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരോടും ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ യു ഡി എഫ് തലത്തിൽ ഒരു ഡിസ്കഷൻ ഉണ്ടാവും ആ, ആ അസംബ്ലിയോടനുബന്ധിച്ച്. അപ്പോഴായിരിക്കും അതിനെ സംബന്ധിച്ച് ഒന്നിച്ചൊരഭിപ്രായം പറയാം.